നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരാപത്ത് വന്നപ്പോൾ പാകിസ്ഥാനേക്കാൾ മുൻപ് തുർക്കിയിൽ ആദ്യം എത്തിയത് ഇന്ത്യയാണ്. വെറും കൈയോടെയല്ല, എല്ലാവിധ സഹായങ്ങളുമായിട്ടാണ് തുർക്കിയിൽ പറന്നിറങ്ങിയത്. എന്നാൽ 2 വർഷം പിന്നിടുമ്പോൾ അതേ തുർക്കി തന്നെ ഇന്ത്യയിലെ സാധാരണക്കാരെ കൊല്ലാനുള്ള ആയുധവും പാകിസ്ഥാന് കൈമാറി. അതിനുള്ള തെളിവുകളാണ് ഇന്ത്യക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണത്തിന് പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നത് തുർക്കി നൽകിയ ഡ്രോണുകളെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ സൈന്യത്തെയും രാജ്യത്തെ സാധാരണക്കാരെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിനാണ് പാകിസ്ഥാൻ തുർക്കി നൽകിയ ഡ്രോണുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. തുർക്കിയുടെ ഡ്രോണുകളാണ് ഇപ്പോൾ ഇന്ത്യ ആകാശത്ത് വെച്ച് തന്നെ ചാരമാക്കിയിരിക്കുന്നത്. തുർക്കിയുടെ ഏകദേശം 300 മുതൽ 400 ഡ്രോണുകളാണ് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ ഇതെല്ലാം തന്നെ ഇന്ത്യൻ സൈന്യം വെടിവെച്ചിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെ 36 കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനായിരുന്നു പാകിസ്ഥാന്റെ ശ്രമം. അതും തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട്. ഇന്ത്യൻ സൈന്യം ഇത് ഫലപ്രദമായി തന്നെ തടഞ്ഞു. ഒരു ഡ്രോൺ പോലും ഇവിടെ പതിച്ചില്ല. ഏകദേശം 400ഓളം ഡ്രോണുകളാണ് ഈ ആക്രമണങ്ങൾക്കായി പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്നത്. തുടർന്ന് വെടിവെച്ചിട്ട ഈ ഡ്രോണുകളുടെ അവശിഷ്ടങ്ങൾ ഫോറൻസിക് വിദഗ്ധർ പരിശോധിച്ചതോടെയാണ് സത്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. തുർക്കിയുടെ അസീസ് ഗാർഡ് സോങ്കർ ഡ്രോണുകളാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യമിട്ട് അയച്ചതെന്നാണ് ഫോറൻസിക് പരിശോധനയിലെ പ്രാഥമിക സൂചന. പാകിസ്ഥാനെ സാമ്പത്തികമായും സൈനിക തലത്തിലും പിന്തുണ നൽകുന്ന രാജ്യമാണ് തുർക്കി. പഹൽഗാമിൽ പാക് ഭീകരർ 26 പേരെ കൊന്നൊടുക്കിയ സംഭവത്തെ തുർക്കി ഇന്നേ വരെ അപലപിച്ചിരുന്നില്ല. മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തുർക്കി പ്രസിഡന്റ് തയ്യിബ് ഉർദുഗാൻ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തിയതും ആഗോളതലത്തിൽ തന്നെ വലിയ ചർച്ചയായിട്ടുണ്ടായിരുന്നു. തുർക്കിഷ് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. പാക് സൈന്യം തുടർച്ചയായി വെടിനിർത്തൽ കരാറെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് 36 കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് തുർക്കി ഡ്രോണുകൾ ഇങ്ങോട്ടേക്ക് കുതിച്ചെത്തിയത്. കനത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത്. പക്ഷെ അതൊന്നും തന്നെ ഇന്ത്യയുടെ കയ്യിലുള്ള ആയുധങ്ങൾക്ക് മുൻപിൽ വില പോയില്ല എന്നുള്ളതാണ് വാസ്തവം. അന്തർദേശീയ അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും പലതവണ ആക്രമണം നടത്തിയിട്ടുണ്ട്. ബറ്റിൻഡ വിമാനത്താവളം ഡ്രോൺ ഉപയോഗിച്ച് തകർക്കാൻ നീക്കമുണ്ടായി. പാകിസ്ഥാൻ 400ഓളം ഡ്രോണുകളാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നതെന്നും കഴിഞ്ഞ ദിവസം സോഫിയ ഖുറേഷി അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുർക്കിയിൽ 2023 വിനാശകരമായ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോൾ സഹായത്തിനായി ഓടിയെത്തിയ ആദ്യ രാജ്യമായിരുന്നു ഇന്ത്യ. അന്ന് ആ ഒരു ഓപ്പറേഷൻ ഇന്ത്യയുടെ പേര് ഓപ്പറേഷൻ ദോസ്ത് എന്നായിരുന്നു. രക്ഷാപ്രവർത്തനമൊക്കെ തന്നെ ഇന്ത്യ വളരെ വേഗത്തിൽ അവിടെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. NDRFനും സഹായത്തിനുമൊപ്പം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ സഹായിക്കാൻ ഗരുഡ എയ്റോസ്പേസ് ഡ്രോണുകളും മരുന്നും ഭക്ഷണവും കൊണ്ടുപോകാൻ പരിഷ്കരിച്ച കിസാൻ ഡ്രോണുകളും ഇന്ത്യ അന്ന് അയച്ചിരുന്നു. എന്നാൽ ദുരിതകാലത്തെ ഇന്ത്യൻ സഹായം മറന്ന തുർക്കി ഇപ്പോൾ പാകിസ്ഥാനൊപ്പമാണ് നിന്നിരിക്കുന്നത്.
വെള്ളിയാഴ്ചത്തെ കണ്ടെത്തൽ ഇന്ത്യക്ക് വലിയ ഞെട്ടലാണ് സമ്മാനിച്ചിരിക്കുന്നത്. അതിർത്തിയിൽ ലേ മുതൽ സിർ ക്രീക്ക് വരെ ഇന്ത്യയിലെ 36 സ്ഥലങ്ങളിലാണ് പാകിസ്ഥാൻ തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. ഏതായാലും 400 അടുത്ത് ഡ്രോണുകളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യ കണ്ടെത്തിയ അവശിഷ്ടങ്ങളിൽ നിന്ന് ഇത് തുർക്കിയുടെ സോങ്ങാർ അസീസ് ഗാർഡ് എന്ന ഡ്രോണുകളാണെന്ന് തിരിച്ചറിഞ്ഞതായി ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. തുർക്കി സായുധ സേന ഉപയോഗിച്ച ആദ്യത്തെ ദേശീയ സായുധ ഡ്രോണാണിത്. ഏപ്രിൽ 28-ന് C-130E Hercules വിമാനം കറാച്ചിയിൽ ഇറങ്ങിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് ഒരാഴ്ച തികയുന്നതിന് മുൻപ് തുർക്കി പാകിസ്ഥാന് നൽകിയത് ഈ ഡ്രോണുകളായിരുന്നു എന്ന ഊഹാപോഹങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഏപ്രിൽ 30-ന് ലഫ്റ്റനന്റ് ജനറൽ യാസർ കാദിഗ്ലുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഉന്നതതല തുർക്കി സൈനിക രഹസ്യാന്വേഷണ സംഘം ഇസ്ലാമാബാദിലെ പാകിസ്ഥാൻ എയർഫോഴ്സ് ആസ്ഥാനം സന്ദർശിക്കുകയും പാകിസ്ഥാൻ എയർ ചീഫുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ സംഭവവികാസങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് തുർക്കി പാക് പക്ഷത്താണെന്നാണ്. ഇന്ത്യ തുർക്കിയെ നയതന്ത്രപരമായും തന്ത്രപരമായും ആഗോളതലത്തിലും ഒറ്റപ്പെടുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് സർക്കാർ വൃത്തങ്ങളടക്കം പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള നിലപാടിലും പ്രസ്താവനകളിൽ പോലും പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാന്റെ നേതൃത്വത്തിലുള്ള തുർക്കി സർക്കാർ പൂർണ്ണമായും പാകിസ്ഥാൻ അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എർദോഗാനും വളരെ വിരളമായി മാത്രമേ കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളൂ. അവസാനമായി 2023-ൽ ദില്ലിയിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് അവർ കണ്ടുമുട്ടിയത്. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ മിക്ക ലോകരാജ്യങ്ങളിൽ നിന്നും പിന്തുണ ലഭിച്ചപ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ച ചുരുക്കം ചില രാജ്യങ്ങളിൽ ചിലതാണ് തുർക്കിയും അസർബൈജാനും. ഖത്തറും ആക്രമണത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം ഖത്തർ ആശങ്കയോടെയാണ് നിരീക്ഷിക്കുന്നതെന്നും പരമാവധി സംയമനം പാലിക്കാനും പ്രതിസന്ധി പരിഹരിക്കാനും ഖത്തർ ഇരു രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. F-16 വിമാനങ്ങൾ പാകിസ്ഥാൻ അമേരിക്ക നിരവധി നിബന്ധനകൾ വെച്ചിരുന്നു. അവയിലൊന്നാണ് ഇന്ത്യക്കെതിരെ ഈ വിമാനങ്ങൾ ഉപയോഗിക്കരുത് എന്നത്. ഇത്തരം കർശനമായ നിബന്ധനകളോടെയാണ് അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ആയുധ വിൽപ്പന നടത്തുക. എന്നാൽ തുർക്കിയിൽ നിന്ന് ഡ്രോണുകൾ സ്വന്തമാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള യാതൊരു നിബന്ധനയും ബുദ്ധിമുട്ടിക്കില്ല. ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ സാധനം വാങ്ങുന്നത് പോലെ അവിടെ നിന്നും ആയുധങ്ങൾ വാങ്ങാൻ കിട്ടും. അവ എങ്ങനെ പ്രയോഗിച്ചാലും ആർക്ക് നേരെ പ്രയോഗിച്ചാലും തുർക്കിക്കൊരു പ്രശ്നവുമില്ല. ദീർഘകാലമായി നിലനിൽക്കുന്നതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധം. ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ സൈന്യം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബൈരക്തർ TB2 ഡ്രോണുകൾ പാകിസ്ഥാന് കിട്ടിയത് 2023-ലാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കരാറിൽ ഡ്രോണുകളുടെ കൈമാറ്റവും പരിശീലനവും സാങ്കേതിക കൈമാറ്റവും ഉൾപ്പെട്ടിരുന്നു. ഈ ഇടപാട് വലിയൊരളവ് രഹസ്യമായിരുന്നു. തുർക്കിയുടെ സാങ്കേതിക പിന്തുണയോടെ ഡ്രോണുകളുടെ ഉൽപ്പാദനം തുടങ്ങാനും പാകിസ്ഥാന് പദ്ധതിയുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. തുർക്കി ഡ്രോൺ ഉൽപ്പാദനം മികച്ചൊരു വരുമാന പദ്ധതിയായി എടുത്തിരിക്കുകയാണ്. മേഖലയിലുടനീളം തുർക്കി ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്.
ലിബിയ, സിറിയ, യുക്രൈൻ തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തുർക്കിഷ് ഡിഫൻസ് കമ്പനിയായ ബൈക്കാർ നിർമ്മിക്കുന്ന ഈ ഡ്രോണുകൾ ഇപ്പോൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മറ്റു രാജ്യങ്ങൾ തങ്ങളുടെ ഏറ്റവും മികച്ച സാങ്കേതികതയിൽ നിർമ്മിച്ച ആയുധങ്ങൾ സൈനിക ശക്തി കൂട്ടാനായി കയ്യിൽ സൂക്ഷിക്കും. എന്നാൽ തുർക്കി ഈ ഡ്രോണുകൾ വിറ്റ് കാശാക്കുകയാണ് ചെയ്യുന്നത്. 2024 വരെയുള്ള കണക്കുകൾ പ്രകാരം തുർക്കി ഈ ഡ്രോണുകൾ 30ഓളം രാജ്യങ്ങളിൽ വിറ്റഴിച്ചിട്ടുണ്ട്. തുർക്കിയിൽ നിന്ന് ഏത് രാജ്യത്തിന് വലിയ നൂലാമാലകളോ ചർച്ചകളോ ഇല്ലാതെ ഈ ആയുധങ്ങൾ വാങ്ങാവുന്നതാണ്. ട്രെയിനിങ് പാക്കേജ് ഒപ്പം ഓഫർ ചെയ്യുന്നുണ്ട്. ചില രാജ്യങ്ങളുമായി സംയുക്ത നിർമ്മാണത്തിനും തുർക്കി തയ്യാറായിട്ടുണ്ട്. ഈ നിർമ്മാണ കമ്പനി ഏതാണ്ട് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി പോലെയാണ് സോഷ്യൽ മീഡിയയിൽ പെരുമാറുന്നത്. വളരെ ചുരുങ്ങിയ ചെലവിൽ ഈ ഡ്രോണുകൾ തുർക്കിയിൽ നിന്ന് നിർമ്മിച്ചു കിട്ടും. ഇതാണ് പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളെ ആകർഷിക്കുന്ന ഘടകം. രാഷ്ട്രീയ നിബന്ധനകളോ മറ്റോ ഇല്ല. അക്ഷരാർത്ഥത്തിൽ ഓൺലൈനിൽ ഒരു ഷർട്ട് വാങ്ങുന്ന ലാഘവത്തോടെ ഡ്രോൺ വാങ്ങാം. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് തുർക്കി ശക്തമായൊരു ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. സാമ്പത്തിക നേട്ടത്തിനൊപ്പം നയതന്ത്ര നേട്ടവും തുർക്കിക്ക് ഇതുവഴി ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ള 300-400-നടുത്ത് വരുന്ന ഡ്രോണുകളൊക്കെ തന്നെ തുർക്കിയിൽ നിന്ന് ഇത്തരത്തിൽ പാകിസ്ഥാൻ വാങ്ങിയിട്ടുള്ളതാണ്. അതും വളരെ തുച്ഛമായിട്ടുള്ള വിലയ്ക്ക്.